നമസ്കാരം, എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും Golden Voice ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. സ്വർണ്ണവില വിപണിയിലെ ദിവസേനയുള്ള വില വ്യത്യാസങ്ങൾ നേരത്തെ കൃത്യതയോടെ ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മുൻകഴിഞ്ഞ ദിവസങ്ങളിലെ വിലയിടിവുകൾ ജനങ്ങൾക്ക് നേരിയ ആശ്വാസമേക്കുന്നതാണ്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് കാണപ്പെടുന്ന വില അപ്ഡേറ്റുകൾ എല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,980 രൂപയും ഒരു പവൻ 95,840 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 13,069 രൂപയും ഒരു പവന് 1,04,552 രൂപയുമാണ്. വിലയിലെ ലേറ്റസ്റ്റ് വില അപ്ഡേറ്റുകൾ മുഴുവനും അറിയാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുതേ.